എൻ്റെ വീഡിയോസ് ശ്രദ്ധിക്കുന്ന ദൈവജനമേ, കഴിഞ്ഞ ഒരു 25 വർഷങ്ങളിൽ ശാസ്ത്രം കുതിച്ചു ചാടുകയാണ് ചെയ്തത്. അതിൽ തന്നെ ഈ 2020 കഴിഞ്ഞ് ഒരു ശാസ്ത്രത്തിൻ്റെ സമർപ്പിത സ്റ്റുഡൻസിന് പോലും ട്രാക്ക് ചെയ്യാൻ വയ്യാത്ത രീതിയിൽ ദ്രുതഗതിയിലാണ് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഞാനൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു വ്യക്തിയാണെന്ന്. എൻ്റെ സബ്ജക്റ്റ് ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ് ആണ്. പ്രോട്ടോൺസിൻ്റെയും ന്യൂട്രോൺസിൻ്റെയും ഉള്ളിലുള്ള ക്വാർക്ക് എന്ന് പറഞ്ഞ പാർട്ടിക്കിൾസിനെ കുറിച്ചായിരുന്നു എൻ്റെ ഗവേഷണം. അന്ന് തൊട്ട് ഞാൻ ഈ MSc കയറിയ കാലം തൊട്ട് ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങൾ തുടർമാനമായിട്ട് വായിക്കുന്ന കൂട്ടത്തിലാണ്. BScയിലും അതിന് മുൻപും വായിക്കുമായിരുന്നു. എന്നാൽ MSc ഒക്കെ ആയപ്പോഴാണ് ഈ സയൻസിൻ്റെ ജേണൽസ് കിട്ടി തുടങ്ങിയത്. എനിക്കിപ്പം 72 വയസ്സുണ്ട്. ഈ പ്രായത്തിൽ ഞാൻ സയൻസ് ജേണൽസ് വായിക്കാൻ നിർത്തിയിട്ടില്ല. കഴിഞ്ഞ ഒരു ചില വർഷങ്ങളിൽ ഈ സയൻസ് ജേണൽസിലുള്ള ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങൾ ഓരോന്ന് വായിക്കുമ്പം വലിയൊരു അതിശയമാണ്. കാരണം ഇന്ന് യുക്തിവാദികൾ ശാസ്ത്രം ബൈബിളിനെതിരെ അത് പറഞ്ഞു, ശാസ്ത്രം ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് വലിയ അഹങ്കാരത്തോടെ വലിയ ഹൂങ്കോടെ സംസാരിക്കുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ, അവർ ശാസ്ത്രത്തിൻ്റെ ചില കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർ ശാസ്ത്രത്തിൻ്റെ ABCD അറിയാത്തവരാണെന്നുള്ളത് വ്യക്തമാകും. ഇതിനു മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ 1930കളിലും 40കളിലും കണ്ടുപിടിച്ച് 1970കളിലും 80കളിലും തള്ളി മാറ്റിയ മഹാസ്ഫോടന സിദ്ധാന്തത്തെ ചൊല്ലി ഇപ്പം വലിയ ബൈബിളിനെതിരെ വലിയ വാദങ്ങളാണ് ഇവർ കൊണ്ടുവരുന്നത്. ഇവരാരും ശാസ്ത്രത്തിൻ്റെ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങൾ വായിക്കുന്നില്ല, വായിച്ചിട്ടില്ല, അറിയുന്നില്ല, ഇവർക്കറിയത്തില്ല. ശാസ്ത്രത്തിൻ്റെ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങളൊക്കെ ഓരോന്നായിട്ട് ബൈബിളിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അടുത്തയിടയ്ക്ക് കണ്ടുപിടിച്ച ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. സമയം അതിന് ഒരു ഡയറക്ഷനേ ഉള്ളെന്നാണ് ഇതുവരെയും ചിന്തിച്ചിരുന്നത്. എന്നാൽ സമയത്തിന് രണ്ട് ഡയറക്ഷൻ ഉണ്ടെന്ന് അടുത്ത ഇടയ്ക്ക് കണ്ടുപിടിച്ചു. ഇത് ദൈവത്തിൻ്റെ നിത്യാസ്തിക്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിത്യനായ ദൈവത്തിന് പാസ്റ്റ് ഇല്ല, പ്രസൻ്റ് ഇല്ല, ഫ്യൂച്ചറില്ല എന്ന് പറയുന്നതുമായിട്ട് യോജിക്കുന്നു. സയൻസിൻ്റെ ഏത് കണ്ടുപിടുത്തമാണെങ്കിലും അത് ബൈബിളിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, ബൈബിളിനെ നിഷേധിക്കുകയല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് ഭൂതകാലം, വർത്തമാനകാലം, ഭാവി ഇത് തമ്മിൽ അന്തരമൊന്നുമില്ലെന്ന് പറയുമ്പോൾ ഈ നെഗറ്റീവ് ടൈം കണ്ടുപിടിച്ചതോടെ സമയത്തിൻ്റെ ചില പ്രത്യേക വിശേഷതകൾ, പ്രത്യേകതകൾ മനസ്സിലാക്കാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഗവേഷണം നടക്കുന്നു. സോ അതുകൊണ്ട് ശാസ്ത്രമെന്ത്, ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ എന്ത്, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ എന്ത്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ എന്ത്, ഇതൊന്നും വായിക്കാത്ത ആളുകൾ ശാസ്ത്രം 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 എന്നും അങ്ങനെയുള്ള ആർഗ്യുമെൻറ്റ്സ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അവർ ശാസ്ത്ര വസ്തുതകളെക്കുറിച്ചാണോ പറയുന്നത്? പ്രത്യേകിച്ച് ബിഗ് ബാങ് തിയറി എടുത്ത് ആരെങ്കിലും ബൈബിളിനെതിരെ സംസാരിക്കുകയാണെങ്കിൽ അവർ ലേറ്റസ്റ്റ് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് വായിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഞാൻ നെഗറ്റീവ് ടൈമിനെ കുറിച്ച് പറഞ്ഞു. ഇതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ ഷേപ്പിനെ കുറിച്ച് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങൾ ഈ പ്രപഞ്ചത്തിന് സഹസ്രകോടികൾ വർഷങ്ങൾ പഴക്കമില്ല എന്ന് തന്നെ കാണിക്കുന്നു. ഇപ്പോഴും അത് ഗവേഷണങ്ങൾ നടക്കുന്നു, അത് കുറച്ചുകൂടെ ക്ലിയർ ആകട്ടെ. എന്നാൽ ഗവേഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യക്തമായിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് 1000 കോടികൾ വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് പറയുന്നത് അത് പ്രോബബ്ലി ശരിയല്ല. ശാസ്ത്രം ഡെവലപ്പ് ചെയ്യട്ടെ. ഈ കഴിഞ്ഞ 500 വർഷങ്ങളിൽ ആധുനിക ശാസ്ത്രം ഡെവലപ്പ് ചെയ്ത് കണ്ടുപിടിച്ച ഒരു വസ്തുത പോലും ബൈബിളിനെതിരെ പോയിട്ടില്ല. ഇനിയും ഡെവലപ്പ് ചെയ്യട്ടെ. അത് ഡെവലപ്പ് ചെയ്യുമ്പം ഇതേ കാര്യങ്ങൾ നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കും.